Hi friends, ഇന്ന് ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇന്ന് ഈ കാണുന്ന ബോർഡ്, അതായത് നമ്മളെ ഫ്രണ്ടിലത്തെ ബോർഡ് പ്ലാസ്റ്റർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വർക്കാണ്. കൂടാതെ ഞങ്ങളടുത്ത് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, മേശിരി മേശിരി നിങ്ങൾ ഒരു ദിവസം പ്ലാസ്റ്ററിങ്ങിന് നിങ്ങളുടെ കൂലി എത്ര, ഹെൽപ്പറിൻ്റെ കൂലി എത്ര. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഞങ്ങളുടെ മേസ്ത്രിയുടെ കൂലി, ഹെൽപ്പറിൻ്റെ കൂലി ഞാൻ എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ like ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ ഇതിൻ്റെ ബോർഡ്, ഇവിടെ കാണുന്ന ബോർഡെന്ന് പറയുന്നത് കോൺക്രീറ്റ് ആണ് കേട്ടോ. കോൺക്രീറ്റ് വെച്ച് ചെയ്തതാണ്. അപ്പോൾ അതിൽ സാധാരണ ചെയ്യുമ്പോൾ തന്നെ നല്ല ലൂസ് ഗ്രൗട്ട് ഒഴിച്ചിട്ട് വേണം നമ്മൾ ചാന്തടിക്കാൻ, എന്നാലേ അതിൽ പിടിക്കത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ നല്ല ലൂസ് ചാന്ത് ആണ് അടിക്കുന്നത്, അതായത് ഗ്രൗട്ട് ഒഴിച്ചിട്ട് നല്ല ലൂസ് ചാന്താണ് അടിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേരുടെ ആ ഒരു ചോദ്യത്തിൻ്റെ ഇതാണ്, അതായത് നമുക്ക് ഒരു ദിവസം എത്രയാ കൂലി. അപ്പം ഞങ്ങൾ മേസ്ത്രിക്ക് ഇവിടെ 1300 ഹെൽപ്പറിന് 1000 രൂപയാണ് വാങ്ങിക്കുന്നത്. വേറെ ഫുഡോ ചായയോ ഒന്നും ആരും തരണ്ട. ഞങ്ങൾക്ക് തരുന്ന കൂലി എന്ന് പറഞ്ഞാൽ 1300 1000ആണ്. അപ്പോൾ ചില ആൾക്കാർക്ക് സംശയം കാണും, ഈ ഹെൽപ്പറിന് 1000 രൂപ കൊടുക്കുന്നത് പുറത്ത് ഹിന്ദിക്കാരന്മാർക്ക് 900 രൂപയ്ക്ക് ഹിന്ദിക്കാരന്മാരെ ഹെൽപ്പറായിട്ട് കിട്ടില്ലേ എന്ന് ഒരുപാട് പേർക്ക് സംശയം കാണും. അപ്പോൾ 100 രൂപ നമ്മളെ കയ്യിലിരിക്കില്ലേ എന്നുള്ള ചോദ്യം ഒരുപാട് പേർക്ക് കാണും. അപ്പോൾ നമ്മളെ കൂടെ നിൽക്കുന്ന ഹെൽപ്പർ എന്ന് പറയുന്നത് മലയാളിയുണ്ട്, ബംഗാളിയുണ്ട്, അതായത് ഹിന്ദിക്കാരുമുണ്ട് മലയാളിയുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ രണ്ട് ടീമിനും കൊടുക്കുന്നത് സെയിം ശമ്പളമാണ്, 1000 രൂപ. പിന്നെ വെളിയിൽ നിന്ന് നമുക്കൊരു 50 രൂപ കുറച്ച് വേറെ ഹിന്ദിക്കാരന്മാരെ കിട്ടും. പക്ഷേ നമുക്ക് ആ ലാഭം നമുക്ക് വേണ്ട. കാരണം ഞങ്ങളെന്ന് പറയുന്നത് ഒരു ടീം വർക്കാണ്. ഞങ്ങൾ ഒരുപാട് നാൾ കൊണ്ട് ഒരുമിച്ച് വർക്ക് ചെയ്യാണ്. അപ്പോൾ 50 രൂപ ഇപ്പം നമുക്ക് കയ്യിൽ നിന്ന് നഷ്ടം വന്നാലും ഞങ്ങളെ കൂടെ നിൽക്കുന്നവർക്ക് ഞങ്ങൾ വർക്ക് കൊടുക്കത്തുള്ളൂ. അവിടെ 50 രൂപയോ 100 രൂപയോ ഞങ്ങൾ ഒരിക്കലും ലാഭം നോക്കാറില്ല. നമ്മളെ കൂടെ ഉള്ളവർക്കും നമുക്കും വർക്ക് വേണം, നമ്മളെ കൂടെ ഉള്ളവർക്കും വർക്ക് വേണം. അതുപോലെ തന്നെ നമ്മൾ 1300 രൂപ ശമ്പളം വാങ്ങിക്കുന്നെങ്കിൽ ഞങ്ങൾ കറക്റ്റായിട്ട് അതിനനുസരിച്ചിട്ടുള്ള വർക്ക് ഞങ്ങൾ ചെയ്ത് കൊടുക്കും. ഇതിപ്പോൾ പ്ലാസ്റ്ററിങ് ആണെങ്കിലും ബ്രിക്ക് വർക്കാണെങ്കിലും പടവ് കെട്ടുന്നതാണെങ്കിലും ഏത് വർക്കായിരുന്നാലും ഞങ്ങൾ മേടിക്കുന്ന ശമ്പളത്തിൻ്റെ ഇരട്ടി വർക്ക് ഞങ്ങൾ അവിടെ ചെയ്തിരിക്കും. അല്ലാതെ 1300-ഉം 1000 രൂപയൊക്കെ ശമ്പളം മേടിച്ചിട്ട് ഞങ്ങൾ വർക്ക് ചെയ്യാതെ ഒരിക്കലും നിൽക്കാറില്ല. പിന്നെ നമ്മൾ ഈ ചുമര്, അതായത് ചുമര് പ്ലാസ്റ്ററിങ് ചെയ്യും പോലെ ഒരിക്കലും നമുക്ക് ഈ ബോർഡുകളൊന്നും പ്ലാസ്റ്റർ ചെയ്യാൻ പറ്റില്ല. കാരണം ചുമര് നമുക്ക് ധൈര്യമായിട്ട് പ്ലാസ്റ്റർ ചെയ്തങ്ങ് പോകാം. ബോർഡെന്ന് പറയുന്ന അതിൻ്റെതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. കറക്റ്റ് തൂക്കെടുത്ത്, കാരണം അതിൻ്റെ അടിയിൽ വരുന്ന നെറ്റി ബോർഡർ കംപ്ലീറ്റും ഒരേ ലെവലായിരിക്കണം, ഒരേ അളവ്, അതായത് ഈർക്കിലിന് തോതെടുക്കുമ്പോൾ കറക്റ്റ് അളവായിരിക്കണം.
അപ്പോൾ നമ്മൾ ഇതൊക്കെ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഞങ്ങളിത് തൂക്കെടുത്ത് തൂക്കെട്ടാക്കി തൂക്കി ആണ് ബോർഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ ചുമര് പ്ലാസ്റ്റർ ചെയ്യും പോലെ ഒരിക്കലും ബോർഡ് പ്ലാസ്റ്റർ ചെയ്യും. അപ്പോൾ ചില ആൾക്കാർ നോക്കുമ്പം പറയും, ഒരു മേസ്തിരി നിന്നിട്ട് ഇത്രയോ ചെയ്തിട്ടുള്ളൂ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, അവർ അങ്ങനെ തോന്നുന്നവർ എൻ്റെ കഴിഞ്ഞ വീഡിയോയും കൂടി ഒന്ന് കയറി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ഈ ചുമര് പ്ലാസ്റ്റർ ചെയ്യുന്നതും ഇതുപോലത്തെ വർക്കുകൾ പ്ലാസ്റ്റർ ചെയ്യണം തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ, നല്ല മഴയാണ്. അപ്പോൾ ഞങ്ങൾ മേളിൽ ടാർപ്പാളമൊക്കെ ഇട്ട് രാവിലെ വന്നുകൊണ്ട് ടാർപ്പാളമൊക്കെ കെട്ടി സെറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൂലിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഞങ്ങൾ വാങ്ങിക്കുന്ന കൂലിക്ക് ഞങ്ങൾ അതിനനുസരിച്ച് വർക്ക് ചെയ്ത് കൊടുക്കും. കാരണം ഞങ്ങൾ വന്ന ഉടനെ ഞങ്ങൾക്കൊരു ഐഡിയ കാണും, എത്ര വർക്ക് ചെയ്യണം, എത്ര വർക്ക് ചെയ്താൽ ക്ലയൻറ്റിന് മുതലാകും, അവർക്ക് ലാഭം കിട്ടും എന്നുള്ളൊരു ഐഡിയ കാണും. അതനുസരിച്ചാണ് ഞങ്ങൾ വർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ വർക്ക് നിങ്ങൾ കാണുമ്പം തന്നെ ഇത് അത്രയും ബുദ്ധിമുട്ടായിട്ടുള്ള വർക്കാണ്. കാരണം സാധാ വർക്ക് ചെയ്യും പോലെയല്ല, അത്രയും ബുദ്ധിമുട്ടായിട്ടുള്ള വർക്കാണ് ഈ ബോർഡ് തൂക്ക് പ്ലാസ്റ്റർ ചെയ്യുന്നത്, ഈ ചെറിയ ചെറിയ ഫില്ലർ പ്ലാസ്റ്റർ ചെയ്യുന്നത്, ചെറിയ ചെറിയ ഡിസൈൻ വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുമുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ അതെല്ലാം തരണം ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ വർക്ക് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ like ചെയ്യണം.